ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം.
ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള njandu biryani ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞണ്ടിൻ്റെ പല റെസിപ്പീസ് നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. njandu biryani എന്ന് പറയുമ്പോൾ നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ളൊരു ബിരിയാണിയാണ്. ഞണ്ടൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്നൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞണ്ട് ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കുകയാണ്.
നമുക്കപ്പോൾ നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള njandu biryani ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ബ്ലൂ ക്രാബാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞണ്ട് ക്ലീൻ ചെയ്യണ video ഇതിന് മുമ്പ് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്, മീനൊന്നും ക്ലീൻ ചെയ്യണം അത്രയും പോലും ബുദ്ധിമുട്ടില്ല. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഞണ്ടൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ നോൺ സ്റ്റിക്ക് പാനൊക്കെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത് മസാലയ്ക്ക് വേണ്ടിയിട്ട്. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് നല്ലപോലെ ചൂടായിട്ട് വന്നിട്ട് ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച സവാള ഇട്ട് കൊടുക്കും. ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് 5 വലിയ സവാളയാണ് കേട്ടോ. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കനം കുറച്ച് മുറിച്ചാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം മസാല വേണമല്ലോ. ഈ സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് വഴന്നു വന്നോട്ടെ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ബിരിയാണി തന്നെയാണത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ നല്ല ഫ്ലേവറാട്ടോ. അപ്പോൾ ഇതിവിടെ നിന്ന് റെഡി ആവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട റൈസൊക്കെ ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ ഞാനിവിടെ വേറൊരു മൺചട്ടിയിൽ കുറച്ച് അധികം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒരു 2 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം കറുകപ്പട്ട ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു 4 ഏലക്കായ, ഒരു തക്കോലം, 4 ഗ്രാമ്പു. ഞണ്ടൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് മസാലയുടെ ഒന്നും ആവശ്യമില്ല. മസാലക്കുത്ത് ഇങ്ങനെ മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റും ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണത് ഞണ്ടാണ് കേട്ടോ. അപ്പം എന്തിനാ ഇതിലേക്ക് ഞണ്ട് ചേർത്ത് കൊടുക്കണതെന്ന് വെച്ചാൽ ഈ റൈസിന് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ദം ചെയ്തൊക്കെ എടുക്കും, പക്ഷെ എന്നാലും ഇതിലേക്ക് ഞണ്ട് ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു വെള്ളത്തിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അപ്പം ഞാൻ ഇതുപോലെ ഒരു പീസ് ഞണ്ടും 1-2 ഇതുപോലെ കാലുകളൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പിന്നെ ഞണ്ടിനൊന്നും ഒരുപാട് വേവ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ബാക്കി ഞണ്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ് മസാലയ്ക്ക് വേണ്ടിയിട്ട്. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഞാനിവിടെ 2 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 15ഓളം അല്ലി വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക്. ഇത് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പം കണ്ടോ, ഈ വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് മതി. ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ജീര റൈസ് അല്ലെങ്കിൽ കൈമ റൈസ് ആണ് എടുത്തിരിക്കുന്നത്. 3 കപ്പ് അളവിൽ കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാനൊരു അരമണിക്കൂറോളം സമയം വെള്ളത്തിലൊന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഒരുപാട് സമയം കുതിർത്തിയെടുക്കണ്ട, കാരണം ഫ്ലേവേഴ്സൊക്കെ നഷ്ടപ്പെടും. ഇനി കുതിർത്തിയെടുത്ത അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പകരം ബസ്മതി റൈസ് ആണെങ്കിലും ഉപയോഗിക്കാം. വെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു വെള്ളം ടേസ്റ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് കുറച്ച് ഉപ്പൊന്ന് മുന്നിട്ട് നിൽക്കണം. ആ ഒരു രീതിയിൽ വേണം വരാൻ. അപ്പോഴായിരിക്കും റൈസൊക്കെ വെന്ത് വരുമ്പോൾ ഉപ്പൊക്കെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് വരിക. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ഒരു മുക്കാൽ ഭാഗത്തിനേക്കാളും കുറച്ചും കൂടിയും കൂടുതലായിട്ട് വെന്ത് വന്നാൽ മതി, കാരണം നമുക്കിതിനി ദം ചെയ്തെടുക്കണം, അതുകൊണ്ട് തന്നെ. അപ്പോൾ അതേ നമ്മുടെ സവാള ഒന്ന് ഇതുപോലെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ 3 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ബിരിയാണിയിൽ നമ്മൾ കറിവേപ്പില ചേർക്കാറില്ല, പക്ഷേ ഇതിൽ നമ്മൾ കറിവേപ്പില ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ക്രഷ് ചെയ്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വേണം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറി സവാള ഒന്നും കൂടി നന്നായിട്ട് വഴന്നു വരണം. സവാള നന്നായിട്ട് വഴന്നു വരുമ്പോൾ തന്നെയാണ് ഈ ഒരു ബിരിയാണി നന്നായിട്ട് തന്നെ വരിക. സവാള വഴറ്റുന്ന സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് നെയ്യൊന്നും ഒഴിക്കുന്നില്ല. നിങ്ങൾക്ക് നെയ്യ് താല്പര്യം ഉണ്ടെങ്കിൽ നെയ്യ് ഒഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒരുപാട് ഓയിൽ ഒന്നും ഒഴിച്ചിട്ടല്ല ഇത് ഉണ്ടാക്കുന്നത്.
ഇപ്പോൾ കണ്ടോ, നമ്മുടെ റൈസ് പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ എക്സ്ട്രാ വെള്ളം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിതിപ്പോൾ ഊറ്റിയെടുക്കുകയാണ്. ഈ ഞണ്ടടക്കം ഊറ്റിയെടുക്കണം കേട്ടോ. ഇപ്പം ഞണ്ടൊക്കെ വെന്തിട്ടുണ്ടാവും, ഒരുപാട് വേവ് കാര്യങ്ങളൊന്നുമില്ലല്ലോ ഇതിന്. ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു റൈസ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് സവാള ഇതുപോലെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി എരിവിനനുസരിച്ച്. ഞണ്ടായതുകൊണ്ട് തന്നെ ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല, കാരണം ചിക്കനൊക്കെ നമ്മൾ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ, കാരണം ഞണ്ടിൻ്റെ ഉള്ളിലേക്കൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് മസാലയൊന്നും പിടിച്ചു വരില്ലല്ലോ. ഞാനൊരു 2.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറി വരട്ടെ. ഇത് മതി. ഇതിലേക്ക് 2 നല്ല പഴുത്ത തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞു വരട്ടെ. ഇപ്പം കണ്ടോ, തക്കാളി ഒന്ന് ഇതുപോലെ ഒന്ന് കണ്ടില്ലേ, ഉടഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് മല്ലിയിലയും പുതിനയിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ പിടി പുതിനയില, അതുപോലെ മല്ലിയിലയും ഒരു പിടി തന്നെ ഞാൻ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇതിൽ കിടന്നൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരും ചെയ്യണം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഗരം മസാല പൊടിച്ചതാണ് ചേർക്കുന്നത്, ഒരു 1.5 ടീസ്പൂൺ അളവിൽ. എല്ലാം കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് റെഡി ആയിട്ട് വന്നോട്ടെ. നന്നായിട്ട് വഴന്ന് വരണം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ മസാല നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ലപോലെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. മതി. ഇനി ഇതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്താൽ ഞണ്ടിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞണ്ടിലൊക്കെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചിടാം കേട്ടോ, ഒരുപാടൊന്നും ആവശ്യമില്ല. ഇപ്പോൾ മസാലയിൽ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞണ്ടൊന്ന് വെന്ത് വരട്ടെ. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കുന്നത്. ഞാനൊരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞണ്ടൊക്കെ പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോൾ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടോ, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞണ്ടൊക്കെ വെന്ത് വരാൻ ഒരുപാട് സമയമോ കാര്യങ്ങളൊന്നും വേണ്ട. ഒരു 15 മിനിറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത് എല്ലാം പിടിച്ചൊക്കെ വരും. ഇപ്പം ഇതിൽ കുറച്ച് ഗ്രേവി ഉണ്ട്. പക്ഷെ ഗ്രേവി കണ്ടോ, സവാളയൊക്കെ നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഉടഞ്ഞ പോലെ വന്നിട്ടുണ്ട്. ഈ ഒരു ഞണ്ടിൻ്റെ ഫ്ലേവേഴ്സൊക്കെ ഈ ഒരു ഗ്രേവിയിലേക്ക് വന്നിട്ടുമുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഒരു മുക്കാൽ ഭാഗത്തോളം വേവിച്ച് വെച്ച ഈ ഒരു റൈസ് ഉണ്ടല്ലോ, ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ദം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഗ്രേവി ഉണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല. മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ലെയർ ചെയ്യണമെന്നില്ല, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണത്. നേരത്തെ ഇട്ട് കൊടുത്ത ആ ഒരു ക്രാബിൻ്റെ പീസസും എല്ലാം ഇതിൽ കൂടെ തന്നെയാണ് ചേർക്കുന്നത്. പാത്രം നല്ല പെർഫെക്റ്റ് തന്നെയാണ്. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലും ഇട്ട് കൊടുക്കുക. വേറെ ഒന്നും തന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നില്ല. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ദം ചെയ്തെടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്കിത് ദം ചെയ്തെടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒരു പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ അടിയിലൊന്നും പിടിക്കില്ല. ഇതിലിപ്പോൾ ഗ്രേവി ഉണ്ട്, അതുകൊണ്ട് തന്നെ അങ്ങനെ അടിയിലൊന്നും പിടിക്കില്ല. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു പഴയ പാൻ താഴെ വെച്ച് കൊടുക്കാം. ദമ്മായിട്ട് വരട്ടെ. ഇപ്പം ഇത് കണ്ടോ, മുകളിലേക്കൊക്കെ നന്നായിട്ട് ആവി വരുന്നുണ്ട്. ഇതുപോലെ മുകളിലേക്ക് വരെ നന്നായിട്ട് ആവി വരുന്നുണ്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ njandu biriyani നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഈ റൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം, അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ അങ്ങോട്ട് ഇളക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതുള്ള. മൊത്തത്തിൽ ഇളക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്ലേവേഴ്സ് കാര്യങ്ങളൊക്കെ ഒന്നും കൂടി നന്നായിട്ട് വരും. കഴിക്കുമ്പോൾ ആ ഒരു ഗ്രേവിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണമെങ്കിൽ.
എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു റൈസ് ഒന്ന് മാറ്റണം. റൈസും ഇതിൽ കുറച്ച് ക്രാബും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ ആ റൈസിൻ്റെ കൂടെ ഇട്ടതൊക്കെ. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പക്ഷെ വലിയ പാത്രം വേണം മിക്സ് ചെയ്യണമെങ്കിൽ. ഇതേ കണ്ടോ നമ്മുടെ മസാല അടിഭാഗത്ത് ആയിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ളൊരു ബിരിയാണി തന്നെയാണ് കേട്ടോ njandu biriyani എന്ന് പറയുമ്പോൾ. ആ ഒരു ഞണ്ടിൻ്റെ ഫ്ലേവേഴ്സൊക്കെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അടിപൊളിയാണ്, നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഞാൻ ബാക്കിയും കൂടിയും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് ഞണ്ടായത് കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു njandu biriyani തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും. പ്രത്യേകിച്ച് സീ ഫുഡ് ലവേഴ്സിനൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞണ്ട് കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ.
ഈ ഒരു video നെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും തീർച്ചയായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.